ഇംതിയാസ്, എങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് എം സ്വരാജിന്റെ സ്വന്തം നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ആരൊക്കെ നയിക്കുന്നു, ഏതൊക്കെ വഴിയിലൂടെയാണ് വോട്ട് തേടിയുള്ള യാത്ര?
ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്.
നിവീഷ് മണി, മാധു സജി, LDF സ്ഥാനാർത്ഥി M Swaraj ഇന്ന് പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലാണ് പ്രചാരണ പ്രവർത്തനങ്ങളുമായിട്ട് എത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റം ഒരുപക്ഷെ മറ്റെവിടെയും ലോകത്ത് തന്നെ കാണിച്ചു തരാൻ പറ്റാത്ത വിധം വലിയ മാറ്റങ്ങളാണ്.
പോത്തുകല്ല് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കുറെ കൂടെ വൈകാരികമാണ്. അദ്ദേഹത്തിന്റെ നാടാണ്, അദ്ദേഹത്തിന്റെ വീടുള്ള സ്ഥലമാണ്.
ആ മാറ്റങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്.
അതോടൊപ്പം അദ്ദേഹം പഠിച്ച സ്കൂളടക്കം ഈ പോത്തുകല്ലിലുണ്ട്. GLP സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്.
ഇപ്പൊ ക്ഷേമ പെൻഷൻ 1600 രൂപ പെൻഷൻ കൊടുക്കുന്ന നാടാണ് നമ്മുടെ കേരളം.
അദ്ദേഹം പ്രധാനമായിട്ടും ഈ പോത്തുകല്ലിൽ തന്നെ, നേരത്തെ നമുക്കറിയാം കവളപ്പാറ ദുരന്തമുണ്ടായ സ്ഥലം, കോടാലിപ്പൊയിൽ ആദിവാസി കോളനി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ എത്തി അവിടുത്തെ സാധാരണ മനുഷ്യരെയൊക്കെ കണ്ട് ആ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായിട്ടാണ് സ്വരാജ് എന്തായാലും ഇന്ന് മുന്നോട്ട് പോകുന്നത്.
ഇന്ത്യയിൽ ഇതുപോലെ ഒരു സംസ്ഥാനം വേറെയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം 2 ഗഡു പെൻഷൻ ഒരുപാട് പേർക്ക് കിട്ടി. ഈ ഭാഗത്തും വിതരണം ആരംഭിച്ചിട്ടുണ്ട്.
നമുക്ക് കുറച്ച് പ്രതികരണങ്ങൾ തേടാമെന്ന് തോന്നുന്നു.
ഒരു 2500 രൂപയെങ്കിലുമായി ഈ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നാണ് നമ്മുടെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്.
ഈ നാട്ടുകാരനാണല്ലേ?
അതിന് തടസ്സം കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള
സ്വരാജിനെയൊക്കെ നേരത്തെ തന്നെ വ്യക്തിപരമായിട്ടൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്.
അദ്ദേഹമാണ് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയാണ്.
ശത്രുതാപരമായ നിലപാടാണ്.
ഒരു കുഴപ്പമില്ല, ആശങ്കയോടെ ജയിക്കും ചെയ്യും.
ഈ ക്ഷേമ പെൻഷൻ ഇനിയും ശക്തിപ്പെടണമെന്നാണ്
ഒരു പ്രശ്നവുമില്ല, സുഖസുന്ദരമായി ജയിച്ചു വരും.
സ്വരാജിനെ ചെറുപ്പം തൊട്ടേ അറിയോ?
എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ നാട്ടിൽ
എല്ലാവരും 10-20 വർഷമായിട്ട്
10-20 വർഷമായിട്ട് അറിയാം.
ഇപ്പോ പവർ കട്ടില്ല.
അറിയാം നാട്ടുകാരനാണ്.
മുൻപ് UDF ഭരിക്കുമ്പോൾ ഒരു മണിക്കൂർ വരെയായിരുന്നു പവർ കട്ട്.
ഞമ്മളിവിടെ ജനിച്ചുവളർന്ന കുട്ടിയാണ്, അതുകൊണ്ട് ഞമ്മക്ക് ഒന്നും പറയല്ല.
എതിർ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ്.
അപ്രഖ്യാപിത പവർ കട്ട് വേറെ.
കുറച്ചുകൂടി ശക്തമായ സ്ഥാനാർത്ഥി തന്നെയാണോ UDFന്റെ?
ആ കാലം പോയി, പുതിയൊരു കാലം വന്നു.
ആദ്യമായിട്ടൊന്നും കാര്യമില്ല. നമ്മളിവിടെ പൂർണ്ണമായും സ്വരാജ് ആ
നമ്മുടെ സ്കൂളുകളിൽ വലിയ വികസനം വന്നു, ആശുപത്രികൾ മെച്ചപ്പെട്ടു,
ഒരു സ്വരാജ് വികാരം ഇവിടെ ഉണ്ടെന്നാണോ?
ആ സ്വരാജ് വെഞ്ഞാറമൂടായിട്ടല്ല, ഓപ്പടെ ജനിച്ചുവളർന്ന ആളാണ്.
വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്ന ലൈഫ്, അതിലൂടെ ഒരുപാട് പേർക്ക് വീട് കിട്ടി.
ആ
അത് LDFന് ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഇവിടെ എങ്ങനെയായിരിക്കുമോ ഒരു വിജയം ആ
ഇനിയും ആളുകൾക്ക് കിട്ടാനുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത്
അതിനെപ്പറ്റി നമുക്ക് വലിയ
രൂപത്തിൽ തന്നെയാണോ?
ഇതെല്ലാം തുടരണം,
അറിവില്ല.
അങ്ങനെയില്ല.
അല്ലല്ല.
ഇതെല്ലാം കൂടുതൽ ശക്തിപ്പെടണം എന്നാണ്. അതിന് വീണ്ടും ഒരിക്കൽ കൂടി ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിൽ വരണം.
എന്താണ് ഒരു സ്വരാജ് വികാരമൊക്കെ വലിയ രീതിയിൽ ഉണ്ടോ ഇവിടെ? സ്വരാജ് ജയിക്കോ ഇവിടെ? എന്താ തോന്നുന്നത്?
അപ്പോ ക്ഷേമ പെൻഷൻ കൂടും,
ഓ, റെഡിയാ.
സ്വരാജിന്റെ നാടാണല്ലോ.
ലൈഫിൽ ബാക്കിയുള്ളവർക്ക് കൂടും, വീട് കിട്ടും,
100% ജയിക്കും.
100% ജയിക്കും.
കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ വരും, നമ്മുടെ നാട് ലോകത്തിന് മാതൃകയായി മാറും.
എത്രത്തോളം പ്രതീക്ഷയുണ്ട്. എന്തായാലും പോത്തുകല്ലിൽ പനങ്കയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്.
അതുകൊണ്ട് ഭാവി കേരളത്തെ കരുതി ഒരിക്കൽ കൂടി ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന മലയാളിയുടെ ആഗ്രഹം സഫലമാകുന്നതിന്റെ ആദ്യ പടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം.
പൂളപ്പാടം എന്ന സ്ഥലത്ത് അദ്ദേഹം ഇറങ്ങി അവിടെ ഒരു പൊതുയോഗത്തിലൊക്കെ പങ്കെടുത്ത് ഇപ്പോൾ പനങ്കയത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഇന്ന് വൈകുന്നേരം വരെ സ്വരാജിന്റെ പ്രചാരണ പരിപാടികളൊക്കെ നടക്കുന്നുമുണ്ട്.
അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം എന്നത് ഭാവി കേരളത്തെ സംബന്ധിച്ച് തന്നെ പ്രാധാന്യമുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ചുറ്റുപാടുമുള്ള നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, അയൽവക്കക്കാർ എല്ലാവരോടും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കണം.
നേരത്തെ ഞാൻ സ്വരാജിനെ കണ്ട സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചത്, യൂത്ത് കോൺഗ്രസും BJPയും ഒക്കെ ഇപ്പോൾ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രചാരണം ഓപ്പറേഷൻ സിന്ദൂർ, യുദ്ധം നടന്ന സമയത്ത് യുദ്ധത്തിന്റെ, അതായത് യുദ്ധഭ്രാന്തിന്റെ കൂടെ ഒരിക്കലും നിൽക്കില്ല, അതിന് സൗകര്യപ്പെടില്ല എന്ന സ്വരാജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അത് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ BJP അടക്കമുള്ളവർ അത് വലിയ രീതിയിൽ പ്രചാരണം അതിൽ നടത്തുന്നുണ്ട്.
കൂടുതൽ നമ്മളെ കൂടുതൽ നാട്ടുകാരായതുകൊണ്ട് കൂടുതൽ പ്രസംഗിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാം.
അദ്ദേഹം പറഞ്ഞു, അതൊന്നും എന്റെ നിലപാട് എല്ലാ കാലത്തും നിലപാട് തന്നെയാണ്, യുദ്ധഭ്രാന്തന്മാർക്കൊപ്പം നിൽക്കില്ല, അതൊക്കെ വെറുതെ അവർ ഈ അവസരത്തിൽ ഉണ്ടാക്കുന്ന പ്രചാരണം എന്ന രീതിയിലായിരുന്നു സ്വരാജിന്റെ പ്രതികരണം.
ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാം ഒരുമിച്ചാണ് ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിവിടെ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അതോടൊപ്പം PV Anwar നേരത്തെ തന്നെ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, പോത്തുകല്ലിൽ വലിയൊരു ദുരന്തം കവളപ്പാറയിലേക്ക് ഉണ്ടായ സമയത്ത് സ്വരാജ് അങ്ങോട്ട് PV Anwar ഉന്നയിച്ചിരുന്നു. അതും നമ്മൾ ചോദിക്കുകയുണ്ടായി. അത് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ആ സംഭവം മറന്നുപോയത് കൊണ്ടാവും ഞാൻ അവിടെ എത്തിയതും ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നതും പ്രവർത്തിച്ചതുമൊക്കെ മറന്നുപോയതാവും PV Anwar എന്ന രീതിയിൽ വളരെ വളരെ ചെറിയ ഒറ്റ വാക്കിലാണ് അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്. എന്തായാലും സ്വരാജിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും സ്വരാജ് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ കുറെ കൂടെ, അതായത് UDFൽ ഇപ്പോഴുണ്ടാവുന്ന ആശയക്കുഴപ്പങ്ങളെല്ലാം മാറ്റി നിർത്തി കുറെ കൂടെ ശക്തമായ രീതിയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നതെന്ന രീതിയിലുള്ള ഒരു വലിയ പ്രവർത്തനമൊക്കെ.
പോത്തുകല്ലിൽ പഠിച്ചെടുത്ത് നാട്ടിൽ എം സ്വരാജിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ. ഇനിയിപ്പോ പ്രചാരണത്തിന് വേണ്ടിയിട്ട് സ്വരാജിന് ഇറങ്ങുമ്പോൾ ഇംതിയാസും ആ കൂട്ടത്തിലുണ്ടാകും.